ഹലോ, ഞാൻ ഡാനിയേൽ അച്ചൻ. ബൈബിൾ ഇൻ a year എന്ന മലയാളം പോഡ്കാസ്റ്റാണ് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. 365 ദിവസങ്ങൾ കൊണ്ട് ബൈബിൾ പാരായണം പൂർത്തിയാക്കാൻ നിങ്ങളെ സഹായിക്കുന്നത് അസൻഷൻ. ഇവിടെ നാം ദൈവത്തിൻ്റെ സ്വരം വചനത്തിലൂടെ ശ്രവിച്ച് നമ്മുടെ ജീവിതത്തെ ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നോക്കിക്കാണാൻ പരിശ്രമിക്കുന്നു. The great adventure Bible timeline എന്ന റീഡിംഗ് പ്ലാൻ ഉപയോഗിച്ച് നാം ഉൽപ്പത്തി മുതൽ വെളിപാട് വരെയുള്ള 73 ഗ്രന്ഥങ്ങൾ വായിച്ച് ബൈബിളിലെ രക്ഷയുടെ കഥ എങ്ങനെ ഇതൾ വിരിയുന്നു എന്ന് മനസ്സിലാക്കുന്നു. ഒപ്പം ആ കഥയിൽ നമ്മളെങ്ങനെ ഉൾപ്പെട്ടിരിക്കുന്നുവെന്ന് തിരിച്ചറിയുകയും ചെയ്യുന്നു. വായനാ സഹായി ആവശ്യമുള്ളവർക്ക് biyindia.com/malayalam എന്ന ലിങ്കിൽ ലഭ്യമാണ്. നമുക്ക് തുടങ്ങാം. ഞാൻ വായിക്കുന്നത് POC മലയാളം ബൈബിൾ പരിഷ്കരിച്ച വിവർത്തനത്തിൽ നിന്നാണ്. ഇന്ന് ദിവസം 59. ഇന്നത്തെ വചന വായനയുടെ പാഠഭാഗങ്ങൾ സംഖ്യയുടെ പുസ്തകം 8ഉം 9ഉം അധ്യായങ്ങളും നിയമാവർത്തന പുസ്തകം 8-ാം അധ്യായവും സങ്കീർത്തനങ്ങൾ 93. പ്രിയമുള്ളവരെ, നാം വചനം വായിച്ചു തുടങ്ങുകയാണ്. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുകയാണ്. സംഖ്യ അധ്യായം 8. ദീപസജ്ജീകരണം. കർത്താവ് മോശയോട് ഇപ്രകാരം വചിച്ചു: അഹറോനോട് നിർദ്ദേശിക്കുക, നീ തിരുനാളങ്ങൾ ഉയർത്തുമ്പോൾ വിളക്കുകാലിനു മുമ്പിൽ പ്രകാശം പരക്കത്തക്ക വിധമായിരിക്കണം 7 തിരുനാളങ്ങളും. അഹറോൻ അപ്രകാരം ചെയ്തു. കർത്താവ് മോശയോട് കൽപ്പിച്ചതുപോലെ വിളക്കുകാലിനു മുമ്പിൽ അവൻ അതിൻ്റെ തിരുനാളങ്ങൾ ഉയർത്തി. വിളക്കുകാലിൻ്റെ നിർമ്മിതി ഇപ്രകാരമായിരുന്നു. അതിൻ്റെ ചുവടും പുഷ്പവും ഉൾപ്പെടെ അടിച്ചുപണിയായിരുന്നു, സ്വർണത്തിൻ്റെ ഒരടിച്ചുപണി. കർത്താവ് മോശയ്ക്ക് കാണിച്ചു കൊടുത്ത മാതൃക പോലെയാണ് അവൻ വിളക്കുകാൽ ഉണ്ടാക്കിയത്. ലേവ്യരുടെ സമർപ്പണം. കർത്താവ് മോശയോട് ഇപ്രകാരം വചിച്ചു: ഇസ്രായേല്യർക്കിടയിൽ നിന്ന് ലേവായരെ തിരഞ്ഞെടുത്ത് നീ അവരെ ശുദ്ധീകരിക്കുക. അവരെ ശുദ്ധീകരിക്കാൻ നീ അവരോടിങ്ങനെ ചെയ്യണം: പാപമുക്തിക്കുള്ള യാഗജലം അവരുടെ മേൽ തളിക്കുക. അവർ തങ്ങളുടെ ദേഹം മുഴുവൻ ക്ഷൗരക്കത്തി ഓടിക്കണം. അവർ തങ്ങളുടെ വസ്ത്രങ്ങൾ അലക്കി തങ്ങളെ തന്നെ ശുദ്ധീകരിക്കട്ടെ. അനന്തരം ഒരു മൂരിക്കിടാവിനെയും അതിൻ്റെ ധാന്യയാഗമായി എണ്ണ ചേർത്ത നേരിയ മാവും അവർ എടുക്കട്ടെ. പാപമുക്തിയാഗത്തിന് രണ്ടാമതൊരു മൂരിക്കിടാവിനെയും നീ എടുക്കണം. ലേവായരെ സമാഗമ കൂടാരത്തിന് മുമ്പിൽ നീ കൊണ്ടുവരണം. ഇസ്രായേലി സമൂഹം മുഴുവനെയും വിളിച്ചുകൂട്ടുകയും വേണം. ലേവായരെ കർത്താവിൻ്റെ മുമ്പിൽ നീ കൊണ്ടുവരണം. ഇസ്രായേല്യർ ലേവായരുടെ മേൽ തങ്ങളുടെ കരങ്ങൾ വെക്കണം. അഹറോൻ ലേവായരെ ഇസ്രായേല്യരിൽ നിന്ന് കർത്താവിന് മുമ്പിൽ നീരാജനമൊഴിയണം. അങ്ങനെ അവർ കർത്തൃശുശ്രൂഷ ചെയ്യാനുള്ളവരായി തീരട്ടെ. ലേവായർ മൂരികളുടെ തലയിൽ തങ്ങളുടെ കരങ്ങൾ വെക്കണം. ലേവായരെ പ്രതി പരിഹാരത്തിനായി ഒന്നിനെ പാപമുക്തിയാഗമായും മറ്റേതിനെ ഹോമയാഗമായും കർത്താവിന് അവൻ അർപ്പിക്കണം.
ലേവായരെ അഹറോന്റെ മുമ്പിലും അവൻ്റെ പുത്രന്മാരുടെ മുമ്പിലും നിർത്തി കർത്താവിന് നീ അവരെ നീരാജനമൊഴിയണം. ഇപ്രകാരം ഇസ്രായേല്യരുടെ ഇടയിൽ നിന്ന് ലേവായരെ നീ വേർതിരിക്കണം. ലേവായർ എൻ്റേതായിരിക്കും. അതിനുശേഷം ലേവായർ സമാഗമ കൂടാരത്തെ ശുശ്രൂഷിക്കാൻ പ്രവേശിക്കട്ടെ. അപ്പോൾ നീ അവരെ ശുദ്ധീകരിക്കുകയും നീരാജനമൊഴിയുകയും വേണം. എന്തെന്നാൽ ഇസ്രായേല്യർക്കിടയിൽ നിന്ന് അവർ എനിക്ക് സമ്മാനമായി വെക്കപ്പെട്ടവരാണ്. എല്ലാ ഇസ്രായേല്യരിലും നിന്ന് ആദ്യജാതനായി ഗർഭപാത്രം തുറക്കുന്ന സകലർക്കും പകരം അവരെ ഞാൻ എനിക്കായി തിരഞ്ഞെടുത്തിരിക്കുന്നു. ഇസ്രായേല്യരിൽ മനുഷ്യനിലെയും മൃഗത്തിലെയും ഓരോ കടിഞ്ഞൂലും എനിക്കുള്ളതാണ്. ഈജിപ്ത് നാട്ടിലെ ഓരോ കടിഞ്ഞൂലിനെയും സംഹരിച്ച നാളിൽ ഞാൻ അവരെ എനിക്കായി മാറ്റിവെച്ചു. ഇസ്രായേല്യരിലെ ഓരോ കടിഞ്ഞൂലിനും പകരമായാണ് ലേവായരെ ഞാൻ തിരഞ്ഞെടുത്തത്. സമാഗമ കൂടാരത്തിൽ ഇസ്രായേല്യരുടെ ശുശ്രൂഷ നിർവഹിക്കാനും അവർക്ക് വേണ്ടി പരിഹാരമനുഷ്ഠിക്കാനും ഇസ്രായേല്യർ വിശുദ്ധ സ്ഥലത്തെ സമീപിക്കുക വഴി അവരുടെ ഇടയിൽ മഹാമാരി ഉണ്ടാകാതിരിക്കാനുമായി ഇസ്രായേല്യരുടെ ഇടയിൽ നിന്ന് ലേവ്യരെ അഹറോനും അവൻ്റെ പുത്രന്മാർക്കും ഇഷ്ടദാനമായി ഞാൻ കൊടുത്തിരിക്കുന്നു. മോശയും അഹറോനും ഇസ്രായേൽ സമൂഹം മുഴുവനും ലേവായരോട് അപ്രകാരം ചെയ്തു. ലേവായരെ സംബന്ധിച്ച് കർത്താവ് മോശയോട് കൽപ്പിച്ചതെല്ലാം അനുസരിച്ചാണ് ഇസ്രായേല്യർ അവരോട് പ്രവർത്തിച്ചത്. ലേവായർ തങ്ങളെ തന്നെ പാപമുക്തരാക്കി തങ്ങളുടെ വസ്ത്രങ്ങൾ അലക്കി. അഹറോൻ അവരെ കർത്തൃസന്നിധിയിൽ നീരാജനമൊഴിഞ്ഞു. അവരെ ശുദ്ധീകരിക്കുന്നതിനായി അഹറോൻ അവർക്ക് വേണ്ടി പരിഹാരവും ചെയ്തു. അതിനുശേഷം ലേവായർ അഹറോന്റെയും അവൻ്റെ പുത്രന്മാരുടെയും സമക്ഷം തങ്ങളുടെ ശുശ്രൂഷ ചെയ്യാൻ സമാഗമ കൂടാരത്തിൽ പ്രവേശിച്ചു. ലേവായരെ സംബന്ധിച്ച് കർത്താവ് മോശയോട് കൽപ്പിച്ചതുപോലെ തന്നെ അവർ അവരോടും പ്രവർത്തിച്ചു. കർത്താവ് മോശയോട് വചിച്ചു, ലേവായരെ സംബന്ധിച്ചുള്ള നിയമം ഇതാണ്. 25 മുതൽ മേൽപോട്ട് പ്രായമുള്ള സംഘം സമാഗമ കൂടാരത്തിൻ്റെ ശുശ്രൂഷയിൽ അണിചേരുന്നതിന് വരട്ടെ. 50 മുതൽ പ്രായമുള്ളവൻ ശുശ്രൂഷാ സംഘത്തിൽ നിന്ന് പിന്തിരിയട്ടെ. അവൻ തുടർന്ന് ശുശ്രൂഷിക്കേണ്ടതില്ല. എന്നാൽ സമാഗമ കൂടാരത്തിലെ സംരക്ഷണ ചുമതലയിൽ തൻ്റെ സഹോദരന്മാരെ അവന് സഹായിക്കാം. അവൻ ശുശ്രൂഷ ചെയ്യേണ്ടതില്ല. ലേവായരെ സംബന്ധിച്ച അവരുടെ ചുമതലകളിൽ നീ ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. സംഖ്യ അധ്യായം 9. രണ്ടാമത്തെ പെസഹ. ഈജിപ്ത് ദേശത്ത് നിന്ന് അവർ പുറപ്പെട്ടതിൻ്റെ രണ്ടാം വർഷം ആദ്യ മാസം സീനായി മരുഭൂമിയിൽ വെച്ച് കർത്താവ് മോശയോട് ഇപ്രകാരം വചിച്ചു: ഇസ്രായേല്യർ നിശ്ചിത സമയത്ത് തന്നെ പെസഹ ആചരിക്കണം. ഈ മാസം 14-ാം തീയതി സായം സന്ധ്യയിൽ നിശ്ചിത സമയത്ത് നിങ്ങളത് ആചരിക്കണം. അതിൻ്റെ ചട്ടങ്ങളെല്ലാം അനുസരിച്ചും ക്രമങ്ങളെല്ലാം അനുസരിച്ചും നിങ്ങളതനുഷ്ഠിക്കണം. പെസഹ ആചരിക്കാൻ മോശ ഇസ്രായേല്യരോട് ആവശ്യപ്പെട്ടു. അങ്ങനെ അവർ ആദ്യ മാസം 14-ാം ദിവസം സീനായി മരുഭൂമിയിൽ വെച്ച് സായം സന്ധ്യയിൽ പെസഹ ആചരിച്ചു. കർത്താവ് മോശയോട് കൽപ്പിച്ചതനുസരിച്ച് ഇസ്രായേല്യർ പ്രവർത്തിച്ചു. മനുഷ്യന്റെ ജഡം വഴി മലിനരായ ചില ആളുകൾ അവിടെയുണ്ടായിരുന്നു. അതിനാൽ ആ ദിവസം പെസഹ ആചരിക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. ആ ദിവസം തന്നെ അവർ മോശയുടെയും അഹറോന്റെയും മുമ്പിൽ സന്നിഹിതരായി. ആ ആളുകൾ അവനോട് പറഞ്ഞു, മനുഷ്യന്റെ പിണം വഴി ഞങ്ങൾ മലിനരാണ്. എന്തുകൊണ്ടാണ് നിശ്ചിത സമയത്ത് കർത്തൃകാണിക്ക സമർപ്പിക്കുന്നതിൽ നിന്ന് ഇസ്രായേല്യരുടെ മധ്യേ ഞങ്ങൾ വിലക്കപ്പെട്ടത്? മോശ അവരോട് പറഞ്ഞു, കർത്താവ് നിങ്ങൾക്കായി എന്ത് കൽപ്പിക്കുന്നുവെന്ന് ഞാൻ കേൾക്കുന്നതിനായി നിങ്ങൾ കാത്തു നിൽക്കുവിൻ. കർത്താവ് മോശയോട് ഇപ്രകാരം വചിച്ചു, ഇസ്രായേല്യരോട് ഇപ്രകാരം പറയുക, നിങ്ങളിലോ നിങ്ങളുടെ തലമുറകളിലോ ആരെങ്കിലും പിണം കൊണ്ട് മലിനനാവുകയോ ദൂരയാത്രയിലായിരിക്കുകയോ ചെയ്താലും അവൻ കർത്താവിന് പെസഹ ആചരിക്കണം. അങ്ങനെയുള്ളവർ രണ്ടാം മാസം 14-ാം ദിവസം സായം സന്ധ്യയിൽ അതാചരിക്കണം. പുളിപ്പില്ലാത്ത അപ്പവും കയ്പുള്ള ഇലകളും കൂട്ടി അവർ അത് ഭക്ഷിക്കണം. അതിലൊന്നും പ്രഭാതം വരെ അവർ അവശേഷിപ്പിക്കരുത്. അതിൻ്റെ അസ്ഥിയൊന്നും ഒടിക്കുകയും അരുത്. പെസഹായുടെ ചട്ടമെല്ലാം അനുസരിച്ച് വേണം അവർ അത് ആചരിക്കേണ്ടത്. എന്നാൽ ശുദ്ധിയുള്ളവനായിരിക്കുകയും യാത്രയിലല്ലാതിരിക്കുകയും ചെയ്യുന്ന ഒരാൾ പെസഹ ആചരിക്കുന്നത് വിട്ടുകളഞ്ഞാൽ ആ വ്യക്തി തൻ്റെ ജനത്തിൽ നിന്ന് വിച്ഛേദിക്കപ്പെടണം. കാരണം കർത്തൃകാണിക്ക നിശ്ചിത സമയത്ത് അവൻ സമർപ്പിച്ചില്ല. അയാൾ തൻ്റെ പാപം വഹിക്കണം. എന്നാൽ ഒരു പ്രവാസി നിങ്ങളോടൊത്ത് തൽക്കാലവാസം നടത്തുകയും കർത്താവിന് പെസഹ ആചരിക്കുകയും ചെയ്യുമ്പോൾ പെസഹായുടെ ചട്ടമനുസരിച്ചും അതിൻ്റെ ക്രമമനുസരിച്ചും തന്നെ അവനതനുഷ്ഠിക്കണം. നിങ്ങൾക്കും പ്രവാസിക്കും ദേശവാസിക്കും ഒരേ നിയമമായിരിക്കും. കൂടാരമുകളിൽ മേഘം. അവൻ ആലയമുയർത്തിയ ദിവസം സാക്ഷ്യകൂടാരത്തിൻ്റെ ആലയത്തെ മേഘം ആവരണം ചെയ്തു. സായാഹ്നത്തിൽ ആലയത്തിനു മീതെ അത് അഗ്നിരൂപം പോലെയായിരുന്നു. പ്രഭാതം വരെ അതുണ്ടായിരുന്നു. അത് സദാ ഇപ്രകാരമായിരുന്നു. മേഘം അതിനെ ആവരണം ചെയ്തിരുന്നു, അഗ്നിരൂപമായിരുന്നു രാത്രിയിലും. കൂടാരത്തിനു മുകളിൽ നിന്ന് മേഘം എപ്പോൾ ഉയരുന്നുവോ അതേ തുടർന്ന് ഇസ്രായേല്യർ നീങ്ങും. മേഘം വിശ്രമിക്കുന്ന സ്ഥലമേതോ അവിടെ ഇസ്രായേല്യർ തങ്ങും. കർത്താവിൻ്റെ നിർദ്ദേശമനുസരിച്ച് ഇസ്രായേല്യർ പാളയം നീക്കും. കർത്താവിൻ്റെ നിർദ്ദേശമനുസരിച്ച് അവർ തങ്ങും. മേഘം ആലയത്തിന് മുകളിൽ വിശ്രമിക്കുന്ന ദിവസങ്ങളെല്ലാം അവർ പാളയമടിക്കും. മേഘം ആലയത്തിന്മേൽ ഏറെ ദിവസങ്ങൾ തുടരുമ്പോൾ ഇസ്രായേല്യർ കർത്താവിൻ്റെ തീരുമാനം പാലിച്ച് നീങ്ങുകയില്ല. മേഘം ആലയത്തിന് മുകളിലായിരിക്കുന്ന ദിവസങ്ങൾ കുറവായിരിക്കുമ്പോഴും കർത്താവിൻ്റെ നിർദ്ദേശമനുസരിച്ച് അവർ പാളയമടിച്ചിരുന്നു. പിന്നീട് കർത്താവിൻ്റെ നിർദ്ദേശമനുസരിച്ച് അവർ നീങ്ങുകയും ചെയ്തിരുന്നു. ചിലപ്പോൾ സന്ധ്യ മുതൽ പുലർച്ചെ വരെ മാത്രം മേഘമുണ്ടായിരിക്കും. പ്രഭാതത്തിൽ മേഘമുയർന്നാൽ അവർ പാളയം നീക്കും. പകലോ രാത്രിയോ മേഘമുയർന്നാലും അവർ നീങ്ങിയിരുന്നു. ആലയത്തിന് മുകളിലുള്ള മേഘം അതിന്മേൽ വസിക്കുന്നത് 2 ദിവസമോ ഒരു മാസമോ കാലങ്ങൾ തന്നെയോ തുടരുമ്പോഴും ഇസ്രായേല്യർ തങ്ങുമായിരുന്നു. അവർ നീങ്ങിയിരുന്നില്ല. അതുയരുമ്പോൾ അവർ നീങ്ങുമായിരുന്നു. കർത്താവിൻ്റെ നിർദ്ദേശമനുസരിച്ച് അവർ പാളയമടിച്ചിരുന്നു. കർത്താവിൻ്റെ നിർദ്ദേശമനുസരിച്ച് അവർ പാളയം നീക്കുകയും ചെയ്തിരുന്നു. മോശ വഴിയുള്ള കർത്താവിൻ്റെ നിർദ്ദേശമനുസരിച്ച് അവർ കർത്താവിൻ്റെ തീരുമാനം പാലിച്ചിരുന്നു.
നിയമാവർത്തനം അധ്യായം 8. പ്രലോഭനങ്ങൾ. നിങ്ങൾ ജീവിക്കുന്നതിനും പെരുകുന്നതിനും കർത്താവ് നിങ്ങളുടെ പിതാക്കന്മാർക്കായി ശപഥം ചെയ്തിട്ടുള്ള ദേശത്ത് പ്രവേശിച്ച് അത് കൈവശമാക്കുന്നതിനും വേണ്ടി ഇന്ന് ഞാൻ നിന്നെ അനുശാസിക്കുന്ന ഓരോ കൽപ്പനയും നിറവേറ്റാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. നീ അവിടുത്തെ കൽപ്പനകൾ പാലിക്കുമോ ഇല്ലയോ എന്ന് നിന്റെ ഹൃദയത്തിലുള്ളത് പരീക്ഷിച്ചറിയാനായി നിന്നെ എളിമപ്പെടുത്താൻ വേണ്ടി ഈ 40 സംവത്സരം നിന്റെ ദൈവമായ കർത്താവ് മരുഭൂമിയിലൂടെ നിന്നെ നടത്തിയ ഓരോ വഴിയും നീ ഓർക്കണം. മനുഷ്യൻ ജീവിക്കുന്നത് അപ്പം കൊണ്ട് മാത്രമല്ലെന്നും അവൻ ജീവിക്കുന്നത് കർത്താവിൻ്റെ അധരത്തിൽ നിന്ന് പുറപ്പെടുന്നതെല്ലാം കൊണ്ടുമാണെന്നും നിന്നെ അറിയിക്കുന്നതിനു വേണ്ടിയാണ് അവിടുന്ന് നിന്നെ എളിമപ്പെടുത്തുകയും പട്ടിണിയിലാക്കുകയും നീ അറിയാത്ത നിന്റെ പിതാക്കന്മാർക്ക് അജ്ഞാതമായ മന്ന നിന്നെ തീറ്റിക്കുകയും ചെയ്തത്. ഈ 40 സംവത്സരം നിന്റെ മേലുണ്ടായിരുന്ന പുറങ്കുപ്പായം ജീർണിച്ചില്ല, നിന്റെ കാൽ വീങ്ങിയുമില്ല. ഒരുവൻ തൻ്റെ പുത്രന് ശിക്ഷണം നൽകുന്നത് പോലെ നിന്റെ ദൈവമായ കർത്താവ് നിനക്ക് ശിക്ഷണം നൽകുകയാണെന്ന് നീ ഹൃദയപൂർവം ഗ്രഹിക്കണം. അതിനാൽ നിന്റെ ദൈവമായ കർത്താവിൻ്റെ മാർഗങ്ങളിലൂടെ ചരിക്കാനും അവിടുത്തെ ഭയപ്പെടാനുമായി അവിടുത്തെ കൽപ്പനകൾ നീ പാലിക്കണം. എന്തെന്നാൽ നിന്റെ ദൈവമായ കർത്താവ് നിങ്ങളെ കൊണ്ടുപോകുന്നത് ഒരു നല്ല ദേശത്തേക്കാണ്. താഴ്വരയിലും മലയിലും നിർഗളിക്കുന്ന നീർച്ചാലുകളുടെയും ഉറവകളുടെയും ആഴജലങ്ങളുടെയും ദേശം. ഗോതമ്പ്, ബാർലി, മുന്തിരി, അത്തി, മാതളനാരകം എന്നിവയുടെ ദേശം. എണ്ണയ്ക്കുള്ള ഒലിവിൻ്റെയും തേനിൻ്റെയും ദേശം. ദാരിദ്ര്യത്തിലാകാത്ത ദേശം. നീ അതിൽ അപ്പം ഭക്ഷിക്കും, അതിൽ നിനക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. അതിൻ്റെ കല്ലുകൾ ഇരുമ്പായുള്ള ദേശം. അതിൻ്റെ മലകളിൽ നിന്ന് നീ ചെമ്പ് ഖനനം ചെയ്യും. നീ ഭക്ഷിക്കും, സംതൃപ്തനാകും. നിന്റെ ദൈവമായ കർത്താവ് നിനക്ക് നൽകിയ നല്ല ദേശത്തെ പ്രതി നീ അവിടുത്തെ വാഴ്ത്തും. ഞാൻ ഇന്ന് നിന്നെ അനുശാസിക്കുന്ന അവിടുത്തെ കൽപ്പനകളും ന്യായപ്രമാണങ്ങളും ചട്ടങ്ങളും പാലിക്കാതെ നിന്റെ ദൈവമായ കർത്താവിനെ വിസ്മരിക്കാൻ നിനക്കിടവരാതിരിക്കാൻ ശ്രദ്ധിച്ചുകൊള്ളുക. അങ്ങനെയല്ലെങ്കിൽ നീ ഭക്ഷിച്ച് സംതൃപ്തനാവുകയും നല്ല വീടുകൾ പണിത് താമസിക്കുകയും നിന്റെ കന്നുകാലിഗണവും ആട്ടിൻപറ്റവും പെരുകുകയും നിനക്ക് വെള്ളിയും സ്വർണവും വർദ്ധിക്കുകയും നിനക്കുള്ളതെല്ലാം സമൃദ്ധമാവുകയും ചെയ്യുമ്പോൾ നിന്റെ ഹൃദയം അഹങ്കരിക്കുകയും നിന്നെ അടിമകളുടെ ഭവനമായ ഈജിപ്ത് നാട്ടിൽ നിന്ന് പുറത്തു കൊണ്ടുവന്ന നിന്റെ ദൈവമായ കർത്താവിനെ നീ വിസ്മരിക്കുകയും ചെയ്യും. അവിടുന്നാണല്ലോ ആഗ്നേയ സർപ്പവും തേളിൻകൂട്ടവുമുള്ള വെള്ളമില്ലാതെ ഉണങ്ങി വരണ്ട വിപുലവും ബീഭത്സവുമായ മണൽക്കാട്ടിലൂടെ നിന്നെ നടത്തിയവൻ, നിനക്ക് വേണ്ടി കരിമ്പാറയിൽ നിന്ന് ജലം പുറപ്പെടുവിച്ചവൻ, നിന്റെ പിതാക്കന്മാർക്ക് അജ്ഞാതമായിരുന്ന മരുഭൂമന്ന നിന്നെ തീറ്റിച്ചവൻ, നിന്നെ പരീക്ഷിക്കാനും നിന്നെ എളിമപ്പെടുത്താനും അങ്ങനെ നിന്റെ പിൽക്കാലത്ത് നിനക്ക് നന്മയുണ്ടാകാനുമായിരുന്നു അത്. അല്ലാത്ത പക്ഷം എൻ്റെ ശക്തിയും എൻ്റെ കരബലവുമാണ് എനിക്ക് ഈ സമ്പത്തെല്ലാം നേടിത്തന്നത് എന്ന് നീ നിന്റെ ഹൃദയത്തിൽ പറയും. സമ്പത്തുണ്ടാക്കുന്നതിന് നിനക്ക് ശക്തി തരുന്നവൻ നിന്റെ ദൈവമായ കർത്താവാണെന്നതുകൊണ്ട് അവിടുത്തെ നീ സ്മരിക്കണം. അങ്ങനെയായാൽ നിന്റെ പിതാക്കന്മാരോട് ശപഥം ചെയ്ത ഉടമ്പടി അവിടുന്ന് ഇന്നത്തേതുപോലെ ഉറപ്പിക്കും.
എന്നാൽ നീ നിന്റെ ദൈവമായ കർത്താവിനെ തീർത്തും വിസ്മരിക്കുകയും മറ്റ് ദേവന്മാരുടെ പിറകെ നടക്കുകയും അവയെ സേവിക്കുകയും അവയ്ക്ക് ആരാധന അർപ്പിക്കുകയും ചെയ്താൽ നീ നിശേഷം നശിച്ചു പോകുമെന്ന് ഇന്ന് ഞാൻ നിങ്ങൾക്കിടയിൽ സാക്ഷ്യപ്പെടുത്തുന്നു. നിങ്ങളുടെ ദൈവമായ കർത്താവിൻ്റെ സ്വരം നിങ്ങൾ കേൾക്കാതിരിക്കുന്ന പക്ഷം നിങ്ങളുടെ മുമ്പിൽ നിന്ന് കർത്താവ് നശിപ്പിക്കാനിരിക്കുന്ന ജനതകളെപ്പോലെ തന്നെ നിങ്ങളും നശിക്കും. സങ്കീർത്തനങ്ങൾ 93. കർത്താവിൻ്റെ രാജകീയ പ്രാഭവം. കർത്താവ് വാഴുന്നു, അവിടുന്ന് യശസ്സണിഞ്ഞിരിക്കുന്നു. കർത്താവ് ശക്തിയണിഞ്ഞ് അരമുറുക്കിയിരിക്കുന്നു. ഇളകാത്ത വിധം പ്രപഞ്ചം സുസ്ഥാപിതവുമായിരിക്കുന്നു. അങ്ങയുടെ സിംഹാസനം പണ്ടേ സുസ്ഥാപിതമാണ്, അങ്ങ് അനാദി മുതലേ ഉള്ളവനാണ്. കർത്താവെ, നദികൾ ഉയർത്തി, നദികൾ തങ്ങളുടെ ശബ്ദം ഉയർത്തി, നദികൾ തങ്ങളുടെ അലകൾ ഉയർത്തുന്നു. പെരുവെള്ളങ്ങളുടെ ഗർജനങ്ങളെക്കാൾ, ശക്തമായ കടൽ തിരമാലകളെക്കാൾ ഉന്നതത്തിൽ കർത്താവ് ശക്തനാണ്. അങ്ങയുടെ സാക്ഷ്യങ്ങൾ അതിവിശ്വാസ്യങ്ങളാണ്. കർത്താവെ, എന്നാളും അങ്ങേ ആലയത്തിന് വിശുദ്ധി യോജിച്ചതത്രേ. പ്രിയമുള്ളവരെ, 59-ാമത്തെ ദിവസത്തിലേക്ക് ദൈവമായ കർത്താവ് നമ്മളെ പ്രവേശിപ്പിച്ചിരിക്കുന്നു. വചനം വായിക്കാനുള്ള കൃപയും ഭാഗ്യവും തരുന്നത് പരിശുദ്ധാത്മാവാണ്. ദൈവത്തിൻ്റെ സ്വരം കേൾക്കാൻ നമ്മുടെ ഹൃദയം തുറക്കുന്ന ആത്മാവിനോട് സഹകരിച്ചുകൊണ്ടാണ് നാം ഈ വചന വായനയിൽ മുന്നോട്ട് പോകുന്നത്. സംഖ്യയുടെ പുസ്തകത്തിൻ്റെ 7-ാമത്തെ അധ്യായത്തിൽ മറ്റു ഗോത്രങ്ങൾ തങ്ങളുടെ പൗരോഹിത്യം തിരിച്ചേൽപ്പിക്കുന്നത് വിവരിച്ചതിന് ശേഷം 8-ാം അധ്യായം പറഞ്ഞു തരുന്നത് പുരോഹിതരായി ദൈവം തിരഞ്ഞെടുത്ത ലേവായരുടെ സമർപ്പണവും പ്രതിഷ്ഠയുമാണ്. ഈ ലേവായരുടെ സമർപ്പണത്തിൻ്റെ വായനയ്ക്ക് ശേഷം നാം കാണുന്ന ഇസ്രായേല്യരുടെ രണ്ടാമത്തെ പെസഹായെക്കുറിച്ചുള്ള വിവരണം വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. ഈജിപ്തിൽ നിന്ന് ജനം പുറപ്പെട്ടിട്ട് ഒരു വർഷം കഴിയുകയാണ്. ഈജിപ്തിൽ നിന്ന് പുറപ്പെട്ടതിൻ്റെ രണ്ടാം വർഷം ഒന്നാം മാസം അവർ രണ്ടാമത്തെ പെസഹ ആചരിക്കുന്നു. നമുക്കറിയാം, ആദ്യത്തെ പെസഹായിൽ യഹോവയായ ദൈവത്തിലുള്ള വിശ്വാസം ഏറ്റുപറയാനും ഈജിപ്തിലെ ദേവന്മാരെ തള്ളിപ്പറയാനുമാണ് ദൈവം അവരെ കൊണ്ട് പെസഹ ആചരിപ്പിച്ചത്. നിർഭാഗ്യമെന്ന് പറയട്ടെ, കാളക്കുട്ടിയെ ആരാധിക്കുന്നതിലൂടെ ഈ ജനം വീണ്ടും ഈജിപ്തിലെ ദേവന്മാരുടെ പിന്നാലെ പോയതും നമ്മൾ കണ്ടതാണ്. ഇനി അവരെ സീനായി മല വിട്ട് യാത്ര തുടരാൻ ദൈവം അനുവദിക്കണമെങ്കിൽ അവർ ഒരിക്കൽ കൂടി യഹോവയിലുള്ള വിശ്വാസം പ്രഖ്യാപിക്കണം, ഒരിക്കൽ കൂടി ഈജിപ്തിലെ ദേവന്മാരെ തള്ളിപ്പറയണം. ഈ രണ്ടാമത്തെ പെസഹായുടെ സാങ്കത്യം അതാണ്. ഈ രണ്ടാം പെസഹ ആചരണത്തിലൂടെ അവർ ഒരിക്കൽ കൂടി യഹോവയിലുള്ള വിശ്വാസം ഏറ്റുപറയുന്നു, ഈജിപ്തിലെ ദേവന്മാരെ തള്ളിപ്പറയുന്നു. പെസഹ ആചരിച്ച് കഴിയുമ്പോഴാണ് ദൈവമഹത്വത്തിൻ്റെ മേഘം വീണ്ടും ഒരിക്കൽ കൂടി കൂടാരത്തിൻ്റെ മുകളിൽ പ്രത്യക്ഷമാവുന്നത്.
കാണുക, ആരാധനയിലാണ് ദൈവത്തിൻ്റെ സാന്നിധ്യവും ശക്തിയും ഒരിക്കൽ കൂടി ജനം കാണുന്നതും ജനമധ്യത്തിലേക്ക് ഈ മഹത്വം എത്തുന്നതും. സീനായി മലവിട്ട് വാഗ്ദത്ത ഭൂമിയിലേക്കുള്ള യാത്ര തുടരാൻ ഒരിക്കൽ കൂടി ജനം യോഗ്യരായി മാറുന്നത് ഈ പെസഹ ആചരണത്തിലൂടെയാണ്. പെസഹ ആചരണത്തിലൂടെ ദൈവ കുടുംബത്തിൻ്റെ ഉടമ്പടി ബന്ധത്തിൻ്റെ ഭാഗമായി ഒരിക്കൽ കൂടി അവർ മാറുന്നു. ഓർക്കുക, യഥാർത്ഥ പെസഹ കുഞ്ഞാടായ ക്രിസ്തുവിൻ്റെ പുതിയ പെസഹായിലെ പുതിയ ഉടമ്പടിയിലൂടെ നാം ദൈവകുടുംബത്തിൻ്റെ ഭാഗമായി മാറുന്നുണ്ട്. ഓരോ വിശുദ്ധ കുർബാനയും പ്രിയപ്പെട്ടവരെ നമ്മോട് പറയുന്നത് നാം ദൈവത്തിൻ്റേതാണ്, ദൈവകുടുംബത്തിൻ്റേതാണ് എന്നാണ്. We belong to God and we belong to God's family. ദൈവവുമായി ഒരിക്കലും പറിച്ചു മാറ്റാനാവാത്ത ഒരു കുടുംബ ബന്ധത്തിലേക്ക് നാം പ്രവേശിക്കുന്നതാണ് പുതിയ ഉടമ്പടിയുടെ പുതിയ പെസഹായായ പരിശുദ്ധ കുർബാന. ഒരു നിമിഷം ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. നല്ല കർത്താവേ, എപ്രകാരം ഞങ്ങൾ അങ്ങയുടെ ജീവൻ്റെ ഭാഗമായി മാറുന്നുവെന്ന്, ദൈവകുടുംബത്തിൻ്റെ ഭാഗമായി മാറുന്നുവെന്ന് ഓരോ ഉടമ്പടിയിലൂടെയും അതിനെക്കുറിച്ചുള്ള വായനയിലൂടെയും ഞങ്ങളെ അവിടുന്ന് പഠിപ്പിക്കുന്നതിന് ഞങ്ങൾ നന്ദി പറയുന്നു. ഈ വചനം വായിക്കാൻ ഞങ്ങൾക്ക് നീ കൃപ തരുന്നതിന് ഞങ്ങളങ്ങയെ മഹത്വപ്പെടുത്തുന്നു. ഈ വചന വായനയ്ക്കായി ഞങ്ങളെ ഒരുക്കുന്നതിനും സഹായിക്കുന്നതിനും ഞങ്ങളങ്ങേക്ക് നന്ദി പറയുന്നു. അങ്ങയുടെ വചനത്തിലൂടെ ഞങ്ങളോട് സംസാരിച്ചതിനും ഞങ്ങളങ്ങയെ മഹത്വപ്പെടുത്തുന്നു. കർത്താവായ ദൈവമേ, ഓരോ പരിശുദ്ധ കുർബാനയിലൂടെയും ഞങ്ങൾ അങ്ങയിലുള്ള ആഴമായ വിശ്വാസം പ്രഖ്യാപിക്കുകയും ഞങ്ങൾ അങ്ങയുടെ സ്വന്തമാണ് എന്ന് തിരിച്ചറിയുകയും ചെയ്യാൻ ഞങ്ങൾക്ക് അങ്ങ് തരുന്ന കൃപയ്ക്കായി ഞങ്ങളങ്ങയെ മഹത്വപ്പെടുത്തുന്നു. ഈ സ്വരം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളെയും അങ്ങ് പ്രത്യേകമായ വിധത്തിൽ അനുഗ്രഹിക്കണമേ. ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ ഇപ്പോൾ അർപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന പരിശുദ്ധ കുർബാനകളിലൂടെ കർത്താവെ, അങ്ങയുടെ കൃപ ഞങ്ങളിലേക്ക് ഒഴുകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ആമേൻ. നിങ്ങളുടെ ഈ ദിവസത്തെ ദൈവം സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രിയപ്പെട്ടവരെ ഞാൻ നിങ്ങളെ പ്രത്യേകമായിട്ട് ആശീർവദിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യുന്നു. നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ ഓഡിയോ പ്ലാറ്റ്ഫോം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ നിങ്ങൾക്ക് ഈ വചനവായന മുടക്കം കൂടാതെ നടത്താൻ കഴിയും. നാളെ വീണ്ടും ഈ സ്വരം നിങ്ങളുടെ അടുത്തേക്കെത്തും വരെ മറക്കരുത്. ഞാൻ ഡാനിയേലച്ചൻ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. അതുവരെ നിങ്ങൾ സ്നേഹിക്കുക, പരസ്പരം പ്രാർത്ഥിക്കുക. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ സുവിശേഷം, സ്നേഹം ഒരാളോടെങ്കിലും പങ്കുവെക്കാൻ പരിശ്രമിക്കുക. ഒരു നല്ല ദിവസം നിങ്ങൾക്ക് ഞാൻ നേരുകയാണ്. നാളെ വീണ്ടും കാണാം എന്ന പ്രാർത്ഥനയോടെ വിടാം.